ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ശ്രേഷ്ഠരായ ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃഭൃത്യന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസം, വിശിഷ്യാൽ ഈ വർഷത്തിൻ്റെ അവസാന മാസത്തിൻ്റെ ആരംഭ ദിവസം ഡിസംബർ ഒന്നാം തീയതി കർത്താവിൻ്റെ പാദപീഠത്തിൽ അനുഗ്രഹീതമായിരിക്കുന്ന ഈ മാസാരംഭ ദിവസം നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ച, തിരുവെഴുത്തിൽ നിന്ന് പെറുക്കിയെടുത്ത ഒരാത്മീയ ആലോചനയുമായി ഞാൻ നിങ്ങളുടെ അടുക്കൽ വീണ്ടും സന്ധിക്കുകയാണ്. സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ മാസം ഒത്തിരി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവാദി ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും കരയേറ്റിക്കൊണ്ട് ഒരു പുതിയ മാസത്തിൻ്റെ, വിശേഷിയാൽ ഈ വർഷാവസാന മാസത്തിൻ്റെ ആരംഭ ദിവസം കാണാൻ, ആത്മീകത്തിൽ നിലനിൽക്കാൻ, കർത്താവിൻ്റെ കൃപയിൽ തന്നെ പിടിച്ചു നിൽപ്പാൻ നമ്മെ ദൈവം ഈ ഒരാണ്ടിലും സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ ദയ, കരുണ, വിശ്വസ്തത ഇതെല്ലാം ഓർത്ത് ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ഉള്ളടക്കം ചെയ്തിരിക്കുന്ന വാക്യം സങ്കീർത്തനങ്ങൾ രണ്ടിൻ്റെ പത്താണ്. രണ്ടാം സങ്കീർത്തനം പത്താമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനം രണ്ടിൻ്റെ പത്ത്. ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ. രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ. രാജാക്കന്മാരോട് ബുദ്ധി പഠിപ്പാൻ, ന്യായാധിപന്മാരോട് കുറേയും കൂടി ഉപദേശം കൈക്കൊള്ളാൻ തിരുവെഴുത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് അഥവാ ദൈവമായ കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ് രാജാക്കന്മാരോടും ന്യായാധിപന്മാരോടും. രണ്ടാം സങ്കീർത്തനത്തിന് പ്രൗഢമായൊരു ഉള്ളടക്കമുണ്ട്, കാരണമുണ്ട്. ആ കാരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടാം സങ്കീർത്തനം എഴുതിയ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് ചില കാര്യങ്ങൾ പരിഭവിച്ച് പരാതി പറയുമ്പോൾ അതിന് ദൈവം കണ്ടുവച്ചിരിക്കുന്ന പരിഹാര മാർഗം ലോകപ്രസക്തമാണ്, ലോകൈക രക്ഷകനെ സംബന്ധിക്കുന്നതാണ്. അത് ഈ രണ്ടാം സങ്കീർത്തനത്തിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരു പ്രവചന ധ്വനിയിലാണ്. എന്നാൽ ഈ വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവമായ കർത്താവ് പരിശുദ്ധാത്മ പ്രേരിതനായി പറയുന്നത്, അത് ഈ സങ്കീർത്തനത്തിൽ തന്നെ പശ്ചാത്തലത്തോട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും നമ്മൾ ഈ പത്ത് മിനിറ്റ് കൊണ്ട് പറയുമ്പോൾ ചില സന്ദർഭങ്ങളിൽ പശ്ചാത്തലങ്ങളും ആ സങ്കീർത്തനത്തിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ ആ വാക്യത്തിൻ്റെ ഉള്ളടക്കങ്ങൾ നമ്മൾ എടുക്കുമെങ്കിലും അതിലെ ചില പ്രത്യേക ഭാഗങ്ങൾ എടുക്കുമെങ്കിലും അതിൻ്റെ പശ്ചാത്തലങ്ങൾ മുഴുവൻ നമ്മൾ ആ അതുപോലെ എടുക്കാറില്ല. കാരണം ഇതൊരു ലളിതസുന്ദരമായ രീതിയിൽ അവതരിപ്പിക്കുന്നൊരു കൊച്ചു സന്ദേശമാണ്. അതുകൊണ്ട് അത് മാത്രം പങ്കുവയ്ക്കാനാണ് കർത്താവിൻ്റെ കൃപയിൽ പലപ്പോഴും ശരണപ്പെടാറുള്ളത്. അതുകൊണ്ട് ഈ വാക്യത്തിൻ്റെയും പശ്ചാത്തലങ്ങൾ ഉള്ളടക്കത്തിൻ്റെ മുഴുവൻ ഭാഗമൊന്നും എടുക്കാതെ നമുക്കാവശ്യമുള്ളത് മാത്രം ഈ മാസാരംഭ ദിവസം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. നോക്കൂ, രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ. ന്യായാധിപന്മാരും രാജാക്കന്മാരും അവരെന്താണെങ്കിലും സാധാരണക്കാർക്കും അപ്പുറമാണ്. വളരെ നോബിളായ, വളരെ ഉന്നതമായ, വളരെ ഉത്തരവാദിത്തമുള്ള രണ്ട് കൂട്ടരാണിവർ. ഭരിക്കുന്നവരും ന്യായം പാലിച്ചു കൊടുക്കുന്നവരും. എന്താണെങ്കിലും ഒട്ടും ബുദ്ധിയില്ലാത്ത ഒരുത്തൻ രാജാവാകാൻ സാധ്യതയില്ല. അപ്പൻ രാജാവായതുകൊണ്ട് മക്കളായ ചരിത്രമൊക്കെ ലോകത്തിലുണ്ടെന്നറിയാം. പക്ഷേ കോമൺലി പൊതുവിൽ ഒരുവൻ രാജാവാകുമ്പോൾ അവനിച്ചിരി കഴിവും ബുദ്ധിയും ജ്ഞാനവും അറിവൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരാളാണല്ലോ രാജാവാകാൻ ഉള്ള സാധ്യത. ന്യായാധിപനാകണമെങ്കിലോ ചുമ്മാ വഴിയെ പോകുന്നൊരുത്തൻ, ഞാൻ ഒരു തമാശ ആയിട്ടെടുക്കരുത്, എങ്കിലും ഞാൻ ഈ കാര്യത്തെ ഓർപ്പിക്കാൻ വേണ്ടി പറയുക. അപ്പോൾ കുറേനക്കാരനായ ശീമോൻ യേശുവിൻ്റെ കുരിശിൻ്റെ അഗ്രം ചുമപ്പാൻ പട്ടാളക്കാർ നിർബന്ധിച്ചു. വയലിൽ നിന്ന് കയറി വരുമ്പോഴാണെന്നാണ് പറയുന്നത്. അങ്ങനെ വഴിയെ പോകുന്ന ഒരാളെ വിളിച്ച് കുരിശിൻ്റെ അഗ്രം ചുമപ്പാൻ നിർബന്ധിച്ചതുപോലെ വഴിയെ പോകുന്നൊരുത്തൻ, പറമ്പിൽ പണിയെടുത്തോണ്ടിരുന്ന ഒരുത്തൻ, അവനെ പിടിച്ചിട്ട് ന്യായാധിപനാക്കിയില്ലല്ലോ. ഒരാൾ ന്യായാധിപനാകണമെങ്കിൽ എന്തോരം ഉപദേശങ്ങൾ അറിഞ്ഞിരിക്കണം. ആളുകളെ ഉപദേശിപ്പാൻ, ന്യായം പാലിച്ചു കൊടുക്കാൻ, നിയമങ്ങൾ, ഈ ലോകത്തിൽ ജീവിക്കേണ്ട വ്യവസ്ഥകൾ, ഇതെല്ലാം അറിയുന്നൊരുത്തൻ വേണ്ട ന്യായാധിപനാകാൻ. അപ്പം രാജാവായവനും മണ്ടനായിരിക്കുകയില്ല, ബുദ്ധിയുള്ളവനായിരിക്കും. ന്യായാധിപനായവൻ ഒന്നും അറിയാൻ വയ്യാത്തവനല്ല, ഉപദേശങ്ങളൊക്കെ അറിയാവുന്നവനായിരിക്കും. പക്ഷേ ദൈവം ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്, രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ. എന്താണ് സാരം? എന്താണ് ഈ മാസത്തിൽ ദൈവം നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ നിങ്ങളോടത് ഓർപ്പിക്കാം. രാജാവ് ഒരു പദവിയാണ്. ഒരു ഉപദേഷ്ടാവായിരിക്കുക, ഒരു ന്യായാധിപനായിരിക്കുക, ഒരു വലിയ ഉന്നത സ്ഥാനീയനായിരിക്കുക എന്ന് പറയുന്നതും ഒരു വലിയ പദവിയാണ്. ആ പദവിക്കൊത്ത് നമുക്ക് ബുദ്ധി ഉണ്ടാവണം. ആ പദവിക്കൊത്ത് നമ്മൾ കാര്യങ്ങൾ പഠിച്ചിരിക്കണം. അങ്ങനെ വേണമല്ലോ. ഞാനൊരു കർത്തൃദാസനാണ്. കുറച്ച് വിശ്വാസികളെ ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു സഭയുടെ ശുശ്രൂഷകനാണ്. അപ്പോൾ തന്നെ ദൈവം തന്ന പൊതു ശുശ്രൂഷകളുമായി പൊതുനിരത്തുകളിൽ ആളുകൾ ഒന്നിച്ചു കൂടുന്നിടത്തൊക്കെ ദൈവം എന്നെ നിർത്തുന്നു. മീഡിയകളിലൂടെ ദൈവദിനം പറയുന്ന ഒരാളാണ്. അപ്പം ദൈവമായ കർത്താവ് അങ്ങനെ ഒരു സ്ഥാനത്ത് നിർത്തുമ്പോൾ ആ സ്ഥാനത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ജ്ഞാനം, ബുദ്ധി, അറിവ്, വിവേകം ഇതെല്ലാം ഉണ്ടായിരിക്കണം.
ഒരു ഉപദേഷ്ടാവായി ദൈവമായ കർത്താവ് നിർത്തിയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കണ്ടന്റ് അഥവാ ഉപദേശിക്കാൻ സമർത്ഥനായിരിക്കണമെന്ന് പൗലോസ് തന്നെ തിമോത്യോസിൻ്റെ ലേഖനത്തിലൊക്കെ ശുശ്രൂഷകന്മാർക്ക് ഉപദേശം കൊടുക്കുന്നുണ്ടല്ലോ. ചുമ്മാ എനിക്കറിയാൻ വയ്യ എന്ന് പറഞ്ഞ് കൈമലർത്തി കാണിക്കുന്ന ഒരുത്തിന് ഈ പദവിയിലിരിക്കാൻ പാടില്ല. ദൈവം പറയുന്നു ഭാഗ്യം കൊണ്ടായിരിക്കും. ഞാനിങ്ങനെ പറയാം കേട്ടോ, ഈ രാജാവിനെ ഉപദേശിയൊക്കെ മാറ്റി ഉപദേഷ്ടാവിനെ മാറ്റി നിർത്തിയിട്ട് നമ്മളിലേക്ക് വരാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഇന്നായിരിക്കുന്നത് എല്ലാവരും രാജാവും ഉന്നത ഉദ്യോഗസ്ഥനും ജഡ്ജിയും അല്ലെങ്കിൽ അത്ര വലിയ ആളെന്നായിരിക്കുകയല്ല. എങ്കിലും ഈ ഭൂമിയിൽ നമുക്ക് ദൈവം തരുന്ന ഒരുപാട് പദവികളുണ്ട്. ഞാൻ പലപ്പോഴും ആൾക്കാരോട് പറയാറുണ്ട്, അപ്പനാകാൻ ലഭിച്ചതൊരു ഭാഗ്യമല്ലേ, അമ്മയാകുക അമ്മയൊരു പദവിയല്ലേ, അപ്പനൊരു പദവിയല്ലേ, ഒരു ദൈവദാസനായിരിക്കുക ഒരു പദവിയല്ലേ, ഒരു വീട്ടിലെ മൂത്ത ജ്യേഷ്ഠൻ മൂത്ത ചേച്ചി മറ്റുള്ളവർക്ക് മാതൃകയിലൊരു പദവിയല്ലേ. സർവശക്തനായ ദൈവം നമുക്ക് തരുന്ന പദവിക്ക് തക്കവണ്ണം നാം പഠിച്ചിരിക്കണം. നമുക്ക് തരുന്ന ആ സ്ഥാനത്തിന് തക്കവണ്ണം നമ്മൾ ഉപദേശം കൈക്കൊണ്ടിരിക്കണം. ഇപ്പം എന്നോട് ഇന്ന് ദൈവം പറഞ്ഞ കാര്യം പറയാം. ഈ ആയുസിൽ നമുക്ക് ദൈവം തരുന്ന കൃപയ്ക്ക് തക്കവണ്ണം അല്ലെങ്കിൽ നമുക്ക് തരുന്ന പദവിക്ക് തക്കവണ്ണം നാം പഠിക്കാൻ തയ്യാറാകണം. പഠിച്ച് തീരുകയല്ല, ഓരോരോ പദവികളിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരുമ്പോൾ അതിന് യോഗ്യമാവണ്ണം നാം കാര്യങ്ങൾ പഠിച്ചിരിക്കണം. രാജാക്കന്മാരെ, തിരുവെഴുത്ത് പറയുന്നു, രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ. ബുദ്ധി എവിടെ നിന്ന് പഠിക്കും? അറിവ്, ജ്ഞാനം. ഇപ്പോൾ ഒരു പദവിയിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന് തക്കവണ്ണമുള്ള പഠനമൊക്കെ ഈ ലോകത്തിൽ വിവിധ എന്താ പറയുക യൂണിവേഴ്സിറ്റികളിലുണ്ട്. ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഒരു ഫോറിൻ കൺട്രിയിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന അംബാസഡറോ മറ്റാരെങ്കിലുമൊക്കെ ആയിട്ട് ജോലി ചെയ്യണമെങ്കിൽ അതിൻ്റെ കോഴ്സ് ഇവിടെ പഠിക്കാൻ പറ്റും. അങ്ങനെ ഭരണസാമർഥ്യത്തിലേക്ക് വരുന്ന ആളുകളെ പഠിപ്പിക്കാത്ത രീതിയിലുള്ള കോഴ്സുകളുണ്ട്. പക്ഷേ ബുദ്ധി പഠിക്കുക എന്ന് പറയുന്നത് എവിടെ നിന്ന് കിട്ടും? ആ പദവിക്ക് അനുയോജ്യമായിരിക്കുന്ന ഒരു നേഴ്സാകണമെങ്കിൽ നേഴ്സാകാൻ അത്യാവശ്യം പഠിക്കാൻ പഠിപ്പിക്കുന്ന കോഴ്സ് ഇവിടെയുണ്ട്. പക്ഷേ ആ ജോലിയിൽ തുടരുമ്പോൾ പെട്ടെന്നെടുക്കേണ്ട തീരുമാനങ്ങൾ, പെട്ടെന്നെടുക്കേണ്ട കാര്യങ്ങൾ, അതിന് ബുദ്ധി വേണം. അതെവിടെ നിന്ന് കിട്ടും? അത് ഈ അഞ്ചു കൊല്ലം പഠിച്ചോടെ ചിലപ്പോൾ കിട്ടിക്കാണിയല്ല. അതെവിടെ നിന്ന് കിട്ടും? അത് ദൈവത്തിൽ നിന്നേ കിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധൻ ഈ ഡിസംബർ ഒന്നാം തീയതി നമ്മളോട് പറയുക, നിൻ്റെ പദവിക്ക് തക്കവണ്ണം നീ ദൈവത്തിൽ നിന്ന് പഠിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഒരു പദവി കിട്ടിയാലും നമ്മൾ ലജ്ജിക്കപ്പെടും, മണ്ടനായി മാറും.
നിന്നെ ദൈവമായ കർത്താവ് ആക്കിയിരിക്കുന്ന സ്ഥാനത്തിന് തക്കവണ്ണം നീ ദൈവത്തിൽ നിന്ന് ബുദ്ധി പഠിക്കുക. ഈ ലോകം തട്ടിപ്പും തന്ത്രമൊക്കെ ഉള്ളതാണ്. അപ്പം ഇവിടെ നിന്ന് പോകണമെങ്കിൽ ദൈവത്തോട് പറയണം, കർത്താവേ എന്നെ ബുദ്ധി പഠിപ്പിക്കണം. എത്രയോ പേർക്ക് ദാനിയേലിന് ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ദൂതൻ വന്നു എന്ന് ബൈബിളിലുണ്ട്. ഒരു രാഷ്ട്രത്തിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയായി ബാബിലോണിൽ ചെന്നിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയനാണ്. ഒരു ബുദ്ധിയില്ലാത്തവനെ ആ പദവിയിലേക്ക് ബാബേൽ രാജാവ് എടുക്കുകയല്ല. തിരുവെഴുത്ത് പറയുന്നു, നല്ല ജ്ഞാനമുള്ള പിള്ളേരെ തന്നെ എടുത്തത്. പക്ഷേ നിന്നെ ആ നാട്ടിൽ നിനക്കുള്ള ജ്ഞാനം കൊണ്ട് നിൽക്കാൻ പറ്റില്ല. നീ ഒരു സ്ഥാനത്തെത്തിയിരിക്കുക. നിന്നെ ദൈവം ആ നാട്ടിലെ ദൈവത്തിൻ്റെ പ്രതിനിധിയായി നിർത്തിയിരിക്കുക. അപ്പോൾ നീ കുറച്ചുകൂടെ ബുദ്ധി പഠിച്ചിരിക്കണം. അവിടെ നിൽക്കാൻ, നാണം കെട്ട് പോകാതിരിപ്പാൻ, ദൈവനാമം ഉയർത്തപ്പെടാൻ ബുദ്ധി പഠിച്ചിരിക്കണം. ഒരു നല്ല കുടുംബത്തിൽ നീ വലത്തുകാല് വെച്ച് കയറി ചെന്നിരിക്കുക. ആ കുടുംബത്തിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവിടെ നിൽക്കാൻ പഠിച്ചിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ പാളിപ്പോകുന്നു. ആരോ ഒരു വിവാഹവേദിയിൽ പ്രസംഗിച്ചത് ഞാൻ കേട്ടു. പല വിവാഹങ്ങളും ദൈവഹിതപ്രകാരം തന്നെ പ്രാർത്ഥിച്ച് ദൈവദാസന്മാർ കൃത്യമായിട്ട് ദൈവാലോചന പറഞ്ഞത് സത്യസന്ധമായി ദൈവഹിതപ്രകാരം തന്നെയാണ് വിവാഹം നടന്നത്. പക്ഷെ ദൈവഹിതപ്രകാരം ആ വീട്ടിൽ ജീവിക്കാൻ അത് പഠിച്ചില്ലെങ്കിൽ ദൈവഹിതപ്രകാരം വിവാഹം നടന്നതുകൊണ്ടും പ്രയോജനമില്ലാതെയായി പോകുന്നു. സത്യമാണ് ആ കാര്യം. നീ ചെന്നിരിക്കുന്ന സ്ഥാനത്തിന് തക്കവണ്ണം നീ ഉപദേശം കൈക്കൊള്ളണം. കർത്താവിനോട് ചോദിക്കണം, ദൈവമേ ഇത്രയും നല്ലൊരു പദവി ഈ രാജ്യത്ത് ഞാൻ വന്നു, ഇങ്ങനെ ഉന്നതന്മാരായിരിക്കുന്ന ആളുടെ കൂടെ കൂടെ നാട്ടിൽ ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ച എന്നെ ദൈവം കൊണ്ടെത്തിച്ചു. ഇവരുടെ നടുവിൽ നിൽക്കാൻ എന്നെ ബുദ്ധി പഠിപ്പിക്കണം, എനിക്ക് ഉപദേശിക്കണം, നീ ഇങ്ങനെ ചെയ്യുക. അങ്ങനെ പറയുന്നൊരു ദൈവമുണ്ടെന്ന്, നീ ഇവിടെ ഇവരുടെ നടുവിൽ ഇങ്ങനെ നിൽക്കുന്ന ദൈവം ഉപദേശിക്കുന്ന. അതിന് ദൈവത്തോട് നമ്മൾക്ക് ഏതോ ഒരു സംഭവം കിട്ടിയപ്പോൾ നാല് മീറ്റർ തുണി കൊണ്ടൊരു നല്ല യൂണിഫോം തയ്ച്ചപ്പോൾ നിങ്ങൾ ആരാണ്ട് വായി എന്ന് വിചാരിച്ചു പോയാൽ പെട്ടുകെട്ടോ. ആ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് തക്കവണ്ണം ആരുമാകട്ടെ ഏതുമാകട്ടെ അതിന് തക്കവണ്ണം, നിന്നെ ഇരുത്തിയിരിക്കുന്ന പദവിക്ക് തക്കവണ്ണം, നീ ചെന്ന് കയറിയിരിക്കുന്ന സ്ഥാപനത്തിന് തക്കവണ്ണം, നീ വലത്തുകാലിൽ വെച്ച് കയറിയ വീടിന് തക്കവണ്ണം, നീ ഇപ്പോൾ ആയിരിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന സഭയ്ക്ക് തക്കവണ്ണം, അതിന് ശ്രേഷ്ഠന്മാരും ഉന്നതന്മാരുമായിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഇന്ന് ഞായറാഴ്ചയാണ് തിരുവചനം പിടിച്ച് നിന്ന് ഉപദേശിപ്പാൻ, ജനത്തിന് ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ദൈവം നിന്നെ നിർത്തിയിരിക്കുക. അത് ആ പദവിക്ക് തക്കവണ്ണം ബുദ്ധി പഠിക്കണം, ആ പദവിക്ക് തക്കവണ്ണം ഉപദേശം കൈക്കൊള്ളണം. നീ ഇന്ന് രാജാവാണ്, നീ ഇന്ന് ഉപദേഷ്ടാവാണ്, അതിന് തക്കവണ്ണം പഠിക്കണം. പണ്ടെങ്ങാണ്ടും പഠിച്ചതുകൊണ്ട് ഇന്ന് ഈ പദവിയിൽ നിന്ന് പോകാമെന്ന് വിചാരിക്കരുത്. ഇവിടെ ഞാൻ നിർത്തുകയാണ്.
നീ ദൈവത്തോട് ചോദിച്ച് പഠിക്കുക, ദൈവത്തോട് ചോദിച്ച് ഉപദേശം കൈക്കൊള്ളുക, നിലനിൽക്കാം, രക്ഷപ്പെടാം. ഡിസംബർ മാസത്തിൽ മുഴുവൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ ഇച്ചിരി ബുദ്ധി പഠിപ്പിക്കണേ, എനിക്ക് ഉപദേശം തരണേ. നമ്മുടെ കർത്താവിനോട് ചോദിക്കണമെന്ന് ഈ മാസം ചോദിക്കണം. അടുത്ത വർഷത്തേക്ക് പരാജിതനായി തലകുനിച്ച് ലജ്ജിച്ച് കയറരുത്. ഈ ഒരു മാസം മുഴുവൻ ഒരുക്കത്തിൻ്റെ മാസമാകുക. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നതിന് ഡിസംബർ നമുക്ക് ഒരുക്കാം. എങ്ങനെ ഒരുക്കാം? നമ്മെ തന്നെ ദൈവത്തോട് ചോദിക്കാം, എനിക്ക് ബുദ്ധി പറഞ്ഞു തരണേ, എന്നെ ഒന്ന് ഉപദേശിക്കണേ. അങ്ങനെ നമുക്ക് ജയാളികളാകാം. അത് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിൻ്റെ പദവിക്ക് തക്കവണ്ണമുള്ള ബുദ്ധി, നിൻ്റെ പൊസിഷന് തക്കവണ്ണമുള്ള ഉപദേശം അത് ദൈവം തരട്ടെ, അങ്ങനെ മാനിക്കട്ടെ. ഇപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. ഒരുത്തൻ രാജാവാകുന്നത് ഭാഗ്യമാണ്, ഉപദേഷ്ടാവാകുന്ന ഉന്നത ഉദ്യോഗസ്ഥനാകുന്നത് നല്ലതാണ്. പക്ഷെ പദവിക്ക് തക്കവണ്ണം ഞങ്ങൾക്ക് ജ്ഞാനവും ബുദ്ധിയും അറിവും ഒക്കെ വേണം. അതിനെ ഞങ്ങൾ ഉപദേശിക്കണം കർത്താവേ. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നവർക്ക് ഈ മാസം അനുഗ്രഹമായിരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.